കേരളത്തിലെ സർവകലാശാലകളിൽ രാഷ്ട്രീയം വളരെ കൂടുതൽ. ഇത് മാറിയാലേ അടുത്ത തലമുറയ്ക്ക് പ്രയോജനമുണ്ടാകൂ. കേരളത്തിലെ ക്യാമ്പസ് രാഷ്ട്രീയത്തിനെതിരെ ഗവർണർ രാജേന്ദ്ര അർലേക്കർ. കേരളത്തിലെ ക്യാമ്പസുകളിൽ രാഷ്ട്രീയം വളരെ കൂടുതലാണെന്നും ഇത് മാറിയാൽ മാത്രമേ അടുത്ത തലമുറയ്ക്ക് പ്രയോജനമുണ്ടാകുമെന്നും ഗവർണർ പറഞ്ഞു. കേരള സർവകലാശാല സെനറ്റ് യോഗത്തിലായിരുന്നു ഗവർണറുടെ വിമർശനം. സംസ്ഥാനത്തെ സർവകലാശാലകളിലും കോളേജുകളിലും രാഷ്ട്രീയം വളരെ കൂടുതലാണ്. എല്ലാ കാര്യങ്ങളും രാഷ്ട്രീയത്തിന്റെ കണ്ണിൽ കൂടിയാണ് കാണുന്നത്. ഇത് മാറിയാൽ മാത്രമേ അടുത്ത തലമുറയ്ക്ക് പ്രയോജനമുണ്ടാകൂ. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഇപ്പോൾ അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നതെന്നും ഗവർണർ വ്യക്തമാക്കി. അതേസമയം കേരള സർവകലാശാലയ്ക്ക് മുന്നിൽ ഗവർണർക്കെതിരെ പ്രതിഷേധവുമായി എസ് എഫ് ഐ രംഗത്തെത്തി. ഞങ്ങൾക്ക് വേണ്ടത് ചാൻസലറെയാണ്, ഗാന്ധി ഘാതകനായ സവർക്കറെയല്ല എന്നെഴുതിയ ബാനർ കെട്ടിയായിരുന്നു പ്രതിഷേധം. തുടർന്ന് പോലീസ് ബാനർ മാറ്റുകയും വിദ്യാർത്ഥികളെ നീക്കുകയും ചെയ്തു. ഇരുവരും തമ്മിൽ ചെറിയ ഉന്തും തള്ളുമുണ്ടായി. പിന്നീട് അംബേദ്കറുടെയും മഹാത്മാഗാന്ധിയുടെയും ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ച് എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധിച്ചു. പത്ത് മണിയോടെ സെനറ്റ് യോഗത്തിന് ഗവർണർ എത്താനിരിക്കെയാണ് എസ് എഫ് ഐയുടെ കാലിക്കറ്റ് സർവകലാശാല മോഡൽ പ്രതിഷേധം. പത്ത് മണിയോടെ സെനറ്റ് യോഗത്തിന് ഗവർണർ എത്താനിരിക്കെയായിരുന്നു സർവകലാ എസ് എഫ് ഐയുടെ കാലിക്കറ്റ് സർവകലാശാല മോഡൽ പ്രതിഷേധം. കഴിഞ്ഞ ദിവസം രാജ്ഭവന് മുന്നിലും എസ് എഫ് ഐ പ്രതിഷേധിച്ചിരുന്നു. ആർ എസ് എസ് നേതാക്കളായ ഹെഡ്ഗവാറിന്റെയും ഗോൾവാക്കറിന്റെയും ചിത്രങ്ങൾ രാജ്ഭവനിൽ സ്ഥാപിച്ചതാണ് പ്രതിഷേധത്തിന് കാരണം. തുടർന്ന് അംബേദ്കറിന്റെയും ഗാന്ധിയുടെയും ചിത്രങ്ങൾ രാജ്ഭവനിൽ മതിലിൽ എസ് എഫ് ഐ പ്രവർത്തകർ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് എത്തിയപ്പോഴേക്കും സമാനമായ രീതിയിൽ ബാനർ കെട്ടിയും മറ്റുമാണ് എസ് എഫ് ഐ പ്രതിഷേധിച്ചത്. തുടർന്ന് ആരിഫ് ഖാൻ ക്ഷുഭിതനായി ബാനർ മാറ്റാൻ നിർദ്ദേശിച്ചിരുന്നു. സുരക്ഷാ ചുമതലയുണ്ടായിരുന്ന പോലീസുകാരോട് കയർക്കുകയും ചെയ്തിരുന്നു.